ഷാബാ ഷെരീഫ് വധവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ് കുറ്റക്കാരൻ, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് മഞ്ചേരി അഡീഷണൽ സെഷൻസ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
ഒരു ദുരന്തങ്ങൾ പുതിയ വർത്തമാനകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഓർഗനൈസ്ഡ് ക്രൈം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കേസുകളിലെ വിധി അതൊരു വലിയ സന്ദേശമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. ഒരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഏതൊരു പ്രോസിക്യൂട്ടറും ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു പക്ഷേ അതിനുമപ്പുറം ഉള്ള ഒരു സപ്പോർട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും എൻറ്റയർ പോലീസ് ഫോഴ്സിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ തെളിവുകൾ ഓരോ വളരെ ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ വളരെ നിസ്സാരം ആണ് എന്ന് തോന്നുന്നതുൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിക്കാനും ആ തെളിവുകൾ കോടതിയിൽ അവതരിപ്പിക്കാനും സാധിച്ചത്. ആ രീതിയിലുള്ള സപ്പോർട്ട് പോലീസ് ഫോഴ്സിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ഉണ്ടായി. ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഈ കേസ് മലപ്പുറം ജില്ലാ പോലീസ് ചീഫ് സുജിത് ദാസ് അദ്ദേഹം ഈ കേസിൽ എടുത്തിട്ടുള്ള താല്പര്യവും അതുപോലെ തന്നെ ഇതിന് ഒരു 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 സമൂഹത്തിന് ഗുണപരം ആവുന്ന തരത്തിലുള്ള ഒരു പര്യവസാനം ഇതിനുണ്ടാവണം. അതിനുവേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള വലിയൊരു സ്ട്രെയിനുണ്ട് ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വിഷ്ണു ആണ് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ വിഷ്ണു, അതുപോലെ തന്നെ റെന്നി, അനിൽ എന്നീ SIമാർ, അതുപോലെ തന്നെ അസൈനാർ തുടങ്ങി ഈ മേഖലയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും ഇതിലെടുത്തിട്ടുള്ള ഒരു എഫർട്ടിൻ്റെ റിസൾട്ടാണ് ഇത് എന്നാണ്. അല്ലാതെ ഒരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് പ്രോസിക്യൂഷൻ്റെ വിജയം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ എൻറ്റയർ ഇൻവെസ്റ്റിഗേഷൻ ടീം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് തെളിഞ്ഞിരിക്കുന്നത്.
ഇതിലെ വളരെ ബേസിക് ആയിട്ടുള്ളൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു മറ്റതിലൊക്കെ ശരീരാവശിഷ്ടങ്ങളെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടും. ഇതിൽ അവസാനമായിട്ട് 42 മുടികളാണ് സയൻറ്റിഫിക് ഇവർ ശേഖരിച്ചത്. 42 മുടികളിൽ കാറിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം അതായത് വളരെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി കൊണ്ടുപോയി പുഴയിൽ തള്ളി എന്ന് പറയുന്ന അതിനുപയോഗിച്ച കാറിൽ നിന്ന് കിട്ടിയ ഒരു മുടി, ആ ഒരു മുടിയാണ് മൈറ്റോകോൺട്രിയൽ DNA-യിലൂടെ ഈ മരിച്ച ഷാബാ ഷെരീഫിൻ്റെ ബന്ധുത്വത്തിലേക്കും അതുപോലെ തന്നെ ഈ ഷാബാ ഷെരീഫിലേക്കും എത്തുന്നത്. മറ്റേ യാതൊന്നും തന്നെ കിട്ടിയില്ല. രണ്ട് പ്രളയം കഴിഞ്ഞിട്ട് എങ്ങനെ പുഴയിലിട്ട ഒന്നും കിട്ടാതെ. അപ്പം ഇത് ഞാനത് സൂചിപ്പിക്കും, ഈ സമൂഹത്തിൻ്റെ അതിൻ്റെ മെസ്സേജ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാനുള്ളൊരു കാരണം, ഡെഡ് ബോഡി ഇല്ലെങ്കിലും ശിക്ഷിക്കാം എന്ന് ഇന്ത്യയിലെ ഇന്ത്യൻ തെളിവ് നിയമവും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് വളരെ അപൂർവമാണ്. കാരണം മരണം തെളിയിക്കണമല്ലോ. അപ്പം ഇതിൽ ഷാബാ ഷെരീഫ് എന്ന ആളെ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞു, അദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചു എന്നത് തെളിഞ്ഞു, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തി എന്നുള്ളത് തെളിഞ്ഞു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ശിക്ഷ വന്നിട്ടുള്ളത്. അത് കാരണം വെപ്പൺസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല ആ രീതിയിൽ. അപ്പോൾ അത് തെളിഞ്ഞു. അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി നശിപ്പിച്ചു എന്നതും തെളിഞ്ഞു. അപ്പോൾ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിയിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടു എന്നത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പക്ഷെ അപ്പോൾ ഇത്രയധികം കൂട്ടുപ്രതികൾ വെറുതെ വിടുന്നൊരു
അതിൽ കൂട്ടുപ്രതികളുടെ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള റോളാണ് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നത്. ഒന്ന്, തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ചു എന്നുള്ള ആളുകൾ, അതൊരു ടീം. ആ ആൾ അതിന് ഞാനതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത്, ഇത് 2019 ഓഗസ്റ്റ് 1-നാണ് അവിടുന്ന് തട്ടിക്കൊണ്ടുവരുന്നത്. ഓഗസ്റ്റ് 1 കഴിഞ്ഞ് 2022 മെയ് മാസത്തിലാണ് ഇതിൻ്റെ FIR. അപ്പം 3 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോഴേക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഈ ടവർ ലൊക്കേഷൻ, CDR, അതുപോലെ തന്നെ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. CDR ആ കാലഘട്ടത്തിൽ ഒരു വർഷത്തേക്ക് മാത്രമേ നിൽക്കുള്ളൂ. ഇപ്പോൾ പുതിയതനുസരിച്ച് 2 വർഷത്തേക്ക് കിട്ടും. പക്ഷേ എന്നിട്ട് പോലും അവിടുന്ന് തട്ടിക്കൊണ്ടുവന്ന ആളെ അതേപോലെ ഐഡൻറ്റിഫൈ ചെയ്ത ഈ മരിച്ച ഷാബാ ഷെരീഫിൻ്റെ ഭാര്യ, മകള്, പേരക്കുട്ടി തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ തെളിവുകൾ വളരെ നിർണായകമായി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൽ കാണുന്ന അതോടൊപ്പം തന്നെ ഇവിടെ ഇത് നടത്തുമ്പോൾ ഇപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ചെയ്ത സഹായം പോലെ തന്നെ ഇത് വലിയ രീതിയിലുള്ള റിസർച്ചും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി വന്നിട്ടുള്ള ഒരു കേസാണ്. അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ആലപ്പുഴയിലുള്ള SP Mohanendran, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിലെ SP Vikraman തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഒന്നും സംഭാവന, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി ലീവ് എടുത്ത് ഇവിടെ വന്ന് അതിനെ സംബന്ധിച്ച് പഠിക്കാനും അത് കൂടെ നിൽക്കാനും തയ്യാറായി എന്നുള്ളത് പ്രോസിക്യൂഷൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
സാർ, ഇപ്പൊ ഈ ശിക്ഷിക്കപ്പെട്ടതിലെ 2ഉം 6ഉം പ്രതികളുടെ റോൾ എന്തൊക്കെയായിരുന്നു? അവർക്ക്
ഈ 2ഉം 6ഉം പ്രതികളുടെ ഇതിൽ അവർ, കാരണം വിധി ഞാൻ വായിച്ചിട്ടില്ല, വിധി അതിൻ്റെ കോപ്പി കിട്ടിയില്ല. പക്ഷെ രണ്ടാം പ്രതി തട്ടിക്കൊണ്ടുവന്നത് രണ്ടാം പ്രതിയാണ്. ആ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടങ്കൽ പാർപ്പിച്ചതിനും പിന്നെ ഈ തെളിവ് നശിപ്പിച്ചതിനും, ഇതാണ് ഈ 2ഉം 6ഉം സാക്ഷികളുടെ ഇതിൽ പ്രതികൾ 2ഉം 6ഉം ബാക്കി ഒരാൾ മാപ്പുസാക്ഷിയായി.
9 പേര് വെറുതെ വിട്ടു അല്ലെ? ഒരാൾ മാപ്പുസാക്ഷിയായി.
ഏഴാം പ്രതിയായിരുന്നു നൗഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ മാപ്പുസാക്ഷിയായി. അല്ലാതെ ജഡ്ജ്മെൻറ്റ് കാണാതെ ഇപ്പോൾ വളരെ ടു പ്രിമച്വർ.
ഈ ശിക്ഷാവിധി എപ്പോഴാവും?
22-ാം തീയതി പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ശിക്ഷാവിധി 22-ാം തീയതി.
അപ്പം അതിൽ ഒരു ബാലൻസ്ഡ് ജഡ്ജ്മെൻറ്റ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ 304-ലാണ് 302-ലാണ് നമ്മൾ പ്രതീക്ഷിച്ചത് എങ്കിലും, അതായത് നരഹത്യയിലേക്ക് മരിച്ചു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൻ്റെ സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഒരു വലിയ ടാസ്ക്കാണ് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ മുന്നിലുണ്ടായിരുന്നത്. അത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലുള്ള ഒരു ചാരിതാർത്ഥ്യം. അതിന് എത്ര ഈ അന്വേഷണവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ, ഇപ്പം ഞാൻ പേര് പറയാത്ത ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സഹായിച്ചിട്ടുള്ള ആളുകൾ, ആ ആളുകളും എല്ലാവരുടെയും കൂടിയുള്ള ഒരു എഫേർട്ട് എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. അതിൻ്റെ ജഡ്ജ്മെൻറ്റും ഇതും നോക്കി കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അനിലും റെന്നിയൊക്കെ ഇല്ലേ ഇവിടെ? വിഷ്ണു ഇവിടെയുണ്ട്. ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് അതൊരു എന്താ വെച്ചാൽ ഒരു ഡെഡിക്കേഷൻ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഫയല് മൊത്തം പരിശോധിച്ച എനിക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞു. ആ ഡെഡിക്കേഷനാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ഈ ഓർഗനൈസ്ഡ് ക്രൈം കൂടി വരുന്നൊരു കാലഘട്ടത്തിൽ ഈ ഫോഴ്സിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും അതിൻ്റെ ഒരു അഭിമാനം ഈ കേസ് ഉണ്ടായി. കാരണം ഈ ഡെഡ് ബോഡി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും അതിൻ്റെ ഒരു, അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇതിനെ അത് സത്യം വെളിച്ചത്ത് കൊണ്ടുവരണം എന്നുള്ള ആ വലിയ താല്പര്യത്തിൽ SP Sujith ദാസും വിഷ്ണുവും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പേര് കൂടുതൽ ആവർത്തിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ ഓഫീസിലെ ഇപ്പോൾ രജീഷ് പാലക്കാടത്തൊരു സീനിയർ വക്കീലാണ്. ഇപ്പോൾ രജീഷ്, അതുപോലെ തന്നെ എൻ്റെ സീനിയർ ശ്രീധരൻ വക്കീൽ, അതുപോലെ തന്നെ എൻ്റെ ഓഫീസിലുള്ള മറ്റ് ജൂനിയേഴ്സ് നിവേദ്, നിരഞ്ജൻ, അതുപോലെ തന്നെ ഷബീർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് എല്ലാ ആളുകളുടെയും ഒരുപാട് സമയം എടുത്തുകൊണ്ടുള്ള ഒരു ഇതിൻ്റെ ഒരു അന്തിമമായ അവസ്ഥയിലാണ് ഇപ്പോൾ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി.
പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിൽ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. മറ്റു പ്രതികളെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട വിധിന്യായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു പ്രോസിക്യൂട്ടർ. ഏതായാലും ഒരു മുടിനാരിഴയിൽ നിന്ന് വലിയൊരു കൊലപാതകത്തിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്നു. തത്സമയം
പ്രോസിക്യൂട്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ല എന്നല്ല, ഏത് കാര്യമാണെങ്കിലും ആ നടന്ന സംഭവമില്ല. ഇപ്പോൾ ഇതിപ്പോൾ 302 ചാർജ് കൊടുത്ത് 304 പാർട്ട് 2-ലേക്കാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കിയിട്ടുണ്ട്. And that itself is a one of the rarest situations across കേരളത്തിൻ്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റയറായിട്ടാണ് ഇങ്ങനെയുള്ളൊരു കൺവിക്ഷൻ വരുന്നത്. ഇതിൽ അഫ്കോഴ്സ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ SP Shri Sujith Das IPSൻ്റെ നേതൃത്വത്തിലുള്ള team, he has done an outstanding job in this. ഇതിലെ ഓരോ പ്രതിബന്ധങ്ങളും 88-ാം ദിവസം ചാർജ് കൊടുത്ത കേസും കൂടിയാണ്. ഇതിൽ കസ്റ്റഡിയിലാണ് ഈ ട്രയൽ മൊത്തം നടന്നിരിക്കുന്നത്. എൻ്റെ ഇൻസ്പെക്ടറായിട്ട് മലപ്പുറം ഇൻസ്പെക്ടറായിട്ടുള്ള Vishnu, he has done an outstanding job in this. Saju ആണ് അന്നത്തെ DYSP and he still DYSP here. ഇവരെടുത്തിരിക്കുന്ന efforts are incomparable. എവിഡൻസസിൻ്റെ കാര്യം ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു. മൈറ്റോകോൺട്രിയൽ DNA ഒന്ന്, it's a hard thing to get through it, അത് നടത്തിച്ചിട്ടുണ്ട്. ഇതൊരു സമ്മേളനമാണ്. ഇത് conventional investigation techniques along with modern investigation techniques. കാരണം ഇതിനകത്ത് we have an ഒരാൾ അപ്രൂവറായിട്ട് ടേൺ ഔട്ടായി വരുന്നു, നല്ല രീതിയിലുള്ള ഇൻട്രഗേഷൻസ് നടക്കുന്നു. So looking it like this, ഇതിൽ ഒരുപാട് പേരോട് നന്ദിയുണ്ട് ജില്ലാ പോലീസിന് പ്രത്യേകിച്ച്. I represent Kerala Police in this. ഇതിൽ SP Sujith Das sir, entire team, of course അന്നത്തെ DIG ആയിരുന്നുള്ള Putta Vimaladitya sir, state police chief, CM office, ഒരുപാട് പേരുടെ ഇൻ്റർവെൻഷൻസ് ഇതിനകത്തുണ്ട്. This is a great achievement for us and ഈ ജഡ്ജ്മെൻറ്റ് ഒരു പാഠമായിട്ട് സൂക്ഷിക്കേണ്ടി വരുന്ന ഒരു കാര്യമായിരിക്കും എന്ന് കരുതുന്നു. We need to go through it regarding whether to go for further things or not. Thank you.
Shahbaz Sharif, പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിൽ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. രാജ്യത്ത് തന്നെ മൃതദേഹം കണ്ടെത്താതെ തന്നെ കുറ്റവാളികളെ കണ്ടെത്തിയ അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. ഒരു മുടിനാഴിയിൽ നിന്ന് മരിച്ചത് ഷാബാ ഷെരീഫ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രോസിക്യൂട്ടറും. വാർത്തകൾ.